മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ശോഭാ സുരേന്ദ്രൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കത് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് വിഷയങ്ങൾ നമ്മുടെ കേരള പൊതുജനം വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓരോ ആളുകളും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അല്ല, ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരും ചത്തുപോയോ? ഇവരുടെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന് നേരെയാണ് വളരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് നിരവധി യുവതികള്, നിരവധി സ്ത്രീകള് രംഗത്തെത്തിയത്. അതിലൊരു ട്രാൻസ്ജെൻഡർ വുമൺ അവന്തിക ഉൾപ്പെടെ പെടുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ അവര് രംഗത്തെത്തിയിരുന്നു. നമ്മളതൊക്കെ തന്നെ കണ്ടു. ഇത്തരത്തിൽ ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയം കണ്ടിട്ട് ഷാഫി പറമ്പിലിന്റെ ഒറ്റ സുഹൃത്ത് ഷാഫി പറമ്പിലിന്റെ MLA seat പോലും വിട്ടുകൊടുത്ത് പോയിട്ടുള്ള ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം പോലും മിണ്ടാത്തത്? നരേന്ദ്രമോദിക്കെതിരെ, അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ നിരന്തരം തോന്നിയത് വിളിച്ചു പറയുന്ന, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾക്ക് എതിരെ, ഇവിടുത്തെ കേരള സർക്കാരിനെതിരെ നിരന്തരം ശബ്ദിക്കുന്ന ഇവരൊക്കെ എവിടെ പോയേ? ഇവരൊക്കെ എന്തുകൊണ്ടാണ് സ്വന്തം പാർട്ടിയിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ നടന്നിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിട്ട് പോലും ഒരക്ഷരം മിണ്ടാത്തത്? ഷാഫി പറമ്പിലൊക്കെ സംസ്ഥാനം വിട്ട് ഓടിയിരിക്കുന്നു എന്നുള്ളതാ ഇപ്പൊ മാധ്യമങ്ങളിലൂടെ കേൾക്കാൻ സാധിക്കുന്നത്. മറ്റൊരുത്തരുണ്ടല്ലോ, സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞാൽ ഓരോ മണിക്കൂറിനും ഫേസ്ബുക്കിൽ പോസ്റ്റുകളുമായിട്ട് രംഗത്തെത്തുന്നതാ. എന്താ വിളിച്ചു പറയാ? വർഗീയവാദികൾക്കെതിരെ പോരാടും, വർഗീയവാദികൾക്കെതിരെ പോരാടും. ഇവ പറയുന്ന വർഗീയവാദികളാരാ? നരേന്ദ്രമോദി, ഇവിടത്തെ കേരളത്തിലെ സംസ്ഥാന നേതാക്കന്മാര്. ഇവർക്കെതിരെ, ഇവർ കള്ള വോട്ടാണ്, ഇവർ വർഗീയവാദികളാ. ഞാനൊരു കാര്യം അങ്ങ് സന്ദീപെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാം. പറയുന്ന നരേന്ദ്രമോദിയുടെ ഓഫീസിലേക്ക്, പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിലേക്ക്, പറയുന്ന സകല BJP നേതാക്കളുടെ ഓഫീസിലേക്ക് ഏതൊരു സ്ത്രീക്കും ധൈര്യത്തിൽ മുന്നോട്ട് പോവാ. എന്നാൽ നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, നിങ്ങളുടെ MLA Rahul മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് ഇനി കേരളത്തിലെ യുവതികൾക്ക് ധൈര്യത്തിൽ പോവാൻ സാധിക്കോ? അത്തരത്തിലല്ലേ നമ്മൾ മാധ്യമങ്ങളിലൂടെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നത്? നിരന്തരം മോദിക്കെതിരെ, നിരന്തരം കേരള സർക്കാരിനെതിരെ തോന്നിയത് വിളിച്ചു പറയുന്ന സന്ദീപ് എന്തുകൊണ്ടാണ് സ്വന്തം പാർട്ടിയിലെ ഈ വിഷയത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാത്തത്? ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് രംഗത്ത് വന്നിട്ടുണ്ട്. അത് കണ്ടാല് കല്ലെടുത്ത് എറിയാൻ തോന്നും, അമ്മാതിരിയുള്ളൊരു എഴുത്ത്. എന്താ എഴുത്തിൽ പറയുന്നത്? BJP അങ്ങനെ ചെയ്തിട്ടില്ലേ, CPM അങ്ങനെ ചെയ്തിട്ടില്ലേ? ഉളുപ്പുണ്ട് സന്ദീപ്.
സ്വന്തം പാർട്ടിയിലെ യുവജന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു MLA തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് ഉയർത്തിപ്പിടിച്ചിട്ട് സന്ദീപെ അന്തസ്സുണ്ടെങ്കിൽ, സന്ദീപെ ഉളുപ്പുണ്ടെങ്കിൽ സന്ദീപ് വിളിച്ചു പറയണം, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മാത്രം രാജിവെച്ചാൽ പോരാ, ജനപ്രതിനിധിയായി മുന്നോട്ട് പോവാൻ രാഹുലിന് അർഹതയില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ കോൺഗ്രസിന്റെ അന്തസ് ഇല്ലാതെയാവുമെന്ന് സന്ദീപെ ഉളുപ്പുണ്ടോ, നട്ടലുണ്ടോ ഇതുപോലെ വിളിച്ചു പറയാൻ? ഇതുപോലെ വിളിച്ചു പറയാൻ സന്ദീപെ ഉളുപ്പുണ്ടോ? അവിടെ CPM അങ്ങനെയാണ്, BJP അങ്ങനെയാണ്, അവിടെയൊക്കെ എങ്ങനെയാണോ എന്നുള്ളതാണോ ഇന്ന് പൊതുജനം ചോദിക്കുന്നത്? പൊതുജനം ഇന്ന് ഉയർത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLA-യുമായി ബന്ധപ്പെട്ട അത് രാജിവെക്കാൻ പറയാൻ സന്ദീപെ ഉളുപ്പുണ്ടോ? എന്നിട്ട് രാജ്യത്ത് കുറെ നിയമങ്ങളുണ്ട് എന്നൊക്കെ ആരോപണങ്ങൾ വന്നിട്ട് ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ രാജിവെച്ച് പോയ ചരിത്രമില്ലേ സന്ദീപെ? അതൊക്കെ എന്തെന്ന് പഠിച്ചു നോക്കൂ. ഇവിടെ ആരോപണങ്ങൾ വരുമ്പോൾ രാജിവെക്കുന്ന ആളുകളുണ്ട്. മന്ത്രിസ്ഥാനം, മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ഒരുപാട് ആളുകളുണ്ട്. എന്നിട്ട് രാജ്യത്ത് പല നിയമങ്ങളുണ്ട് എന്നൊക്കെ ഉഡായിപ്പുമായിട്ടൊക്കെ വിളിച്ചു പറഞ്ഞ് രംഗത്ത് വരുന്നുണ്ട്. ഉളുപ്പുണ്ടോ സന്ദീപേ? രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് വിളിച്ചു പറയാൻ? ഇതാണ് സന്ദീപ് എന്നതൊക്കെ സകല ബോധമുള്ള സകല ആളുകൾ പറയാ. മറ്റൊരുതൻ shafi parambil എങ്ങോട്ടേക്കാണ് ഓടിയത് എന്ന് പോലും അറിയില്ല. നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്കും ഒരക്ഷരം പോലും മറുപടി കൊടുത്തിട്ടില്ല. ഒരക്ഷരം. ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുകെട്ടില് യൂത്ത് കോൺഗ്രസിൽ പോലും ഒരുപാട് ആളുകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. KM Abhijith KSUവിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റാ. ഈ KM അഭിജിത്തായി ബന്ധപ്പെട്ട് ഈ KM അഭിജിത്തിന് കിട്ടേണ്ട സ്ഥാനങ്ങൾ പോലും ഇല്ലാതെയായിട്ടുണ്ട്. അതിന് വെട്ടിയത് ഈ shafi parambil Rahul Mamkootathil കൂട്ടുകെട്ട. KM അഭിജിത്തിനെ ദേശീയ സെക്രട്ടറി ആക്കേണ്ട ഒരു വിഷയത്തില് ഒരാൾ പോലും അറിയാത്ത മറ്റൊരുത്തനെ പിടിച്ചിട്ട് ആ സ്ഥാനത്തേക്ക് എത്തിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിൽ shafi parambil കൂട്ടുകെട്ട. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിനെ നിയന്ത്രിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ തന്നെ പറഞ്ഞു, രാഹുലിന്റെ കയ്യിൽ പല കാര്യങ്ങളുമുണ്ട് കോൺഗ്രസ് നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിക്കുന്നത് പോലെയാണ് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പല ആളുകളുടെയും പലതും കയ്യിലുണ്ടായതുകൊണ്ട്. അതുകൊണ്ട് KM Abhijith അത്തരത്തിൽ നിരവധി യുവ നേതാക്കന്മാര് പെട്ടിട്ടുണ്ട്, അവരെ തകർത്തിട്ടുണ്ട്. യോഗ്യതയുണ്ടായിട്ട് പോലും മുൻ KSU സംസ്ഥാന പ്രസിഡന്റ് ഒരു സ്ഥാനമില്ലാതെ മുന്നോട്ട് പോവാ.
ഒരു ദേശീയ സെക്രട്ടറിയിലേക്ക് പോലും പരിഗണിക്കുന്നില്ല. യൂത്ത് കോൺഗ്രസില്, കോൺഗ്രസിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായിട്ട് ആളുകൾ നിൽക്കുന്നു എന്നുള്ളതും പൊതുസമൂഹം അറിയണം. ഇതുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കുന്നു, തിരിച്ചു മെസ്സേജ് അയക്കുന്നു. ഇതിന് എന്താണ് നടപടി സ്വീകരിക്കേണ്ടത് എന്ന് എനിക്കറിയാമെന്നും ആ നടപടി സ്വീകരിച്ചുവെന്നുമാണ് പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ പറഞ്ഞത്. സ്വന്തം വീടിനകത്തെ ഒരു പെൺകുട്ടിക്കായിരുന്നു ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നതെങ്കിൽ എന്ത് നടപടിയായിരുന്നു അദ്ദേഹം സ്വീകരിക്കുക എന്നതുകൂടി കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് കൂടുതൽ തുണി ഉരിഞ്ഞു പോകാതെ, ആളുകൾ തുണി പറിച്ചെറിയുന്നതിന് മുൻപ് സ്വമേധയാ MLA സ്ഥാനം രാജിവെച്ച് ഒഴിയാൻ ആര് തയ്യാറാകണം? ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകണം. അത് മാങ്കൂട്ടത്തിന് തലയ്ക്കകത്ത് ആൾത്താമസമില്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കോൺഗ്രസിലെ ഉന്നതന്മാര് എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇന്ന് മുന്നോട്ട് പോകുന്നവർ എല്ലാവരും ഇതിനകത്ത് കുറ്റക്കാരാണ്.
നിങ്ങൾ കേട്ടില്ലേ? അല്ല, നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷത്തില്, UDFില്, കോൺഗ്രസില്, ഈ പറയുന്ന മുസ്ലിം ലീഗില്, ഇതിലൊന്നും തന്നെ ഇതുപോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇല്ലേ? സ്ത്രീകളുടെ ഒരു വിഷയം, നമ്മുടെ കേരളത്തില് സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെ ഉയർന്ന സമയത്ത് ഇതുപോലെ ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു സ്ത്രീ ആയിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ഈ വിഷയത്തിൽ ഇതുപോലെ ആഞ്ഞടിച്ചത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ കേരളത്തിൽ നിരന്തരം ശബ്ദിക്കുന്നത് അത് ശോഭാ സുരേന്ദ്രൻ മാത്രമാണ്. ഒരു സ്ത്രീ രാഷ്ട്രീയ നേതാവ് എന്ന, ഒരു വനിതാ രാഷ്ട്രീയ നേതാവ് എന്ന നിലക്ക് സകല ആളുകളും തിരിച്ചറിയുക, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചിട്ടുള്ളത്. വി ഡി സതീശന്റെ ഇരട്ടത്താപ്പ്, വി ഡി സതീശന്റെ ഒക്കെ വീട്ടില് ഉള്ള ആളുകളോട് ഇങ്ങനെ പെരുമാറിയിരുന്നെങ്കിൽ ഈ വി ഡി സതീശൻ എത്തരത്തിൽ നടപടിയെടുക്കുമെന്നുള്ള പ്രസക്തമായ ചോദ്യം ഉൾപ്പെടെയാണ് ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കുന്നത്. ഒരു കാര്യം വളരെ വലിയ അത്യാവശ്യമാണ്. MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ പറ്റൂ. യൂത്ത് കോൺഗ്രസിലൊക്കെ ഈ പറയുന്ന ആള് രാജിവെച്ചാലും രാജിവെച്ചില്ലെങ്കിലും കേരളത്തിലെ പൊതുജനങ്ങളെ സംബന്ധിച്ച് ഒരു വിഷയമുള്ള കാര്യമേ അല്ല. മറിച്ച് MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ളത് കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളുടെയും ആവശ്യമാണ്, അത്യാവശ്യമാണ്. അത് രാജിവെപ്പിക്കാൻ ശോഭാ സുരേന്ദ്രനൊക്കെ വളരെ വലിയ രീതിയിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിന്റെ പിന്നാലെ ഞങ്ങളുണ്ടാവുമെന്ന് അതിന് കേരളത്തിലെ ബോധമുള്ള സകല ആളുകളും ശോഭാ സുരേന്ദ്രനൊക്കെ പൂർണ്ണ പിന്തുണയും നൽകുന്നു.